ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം തന്നെ ലാലേട്ടൻ പ്രണയത്തെക്കുറിച്ച് ചോദിച്ചുകൊണ്ടാണ് കേട്ടോ തുടങ്ങിയിരിക്കുന്നത്. അനീഷിന്റെ അനുമോളുടെ അല്ലേ ആ ഒരു വിഷയമാണ് തുടക്കം തന്നെ ഇട്ടിരിക്കുന്നത്. കേരളപ്പിറവിയായിട്ട് എല്ലാവരും നല്ല സുന്ദരി സുന്ദരന്മാരായിട്ടാണ് എത്തിയിരിക്കുന്നത്. ലാലേട്ടനാണെങ്കിലോ ഗംഭീര ലുക്കിലൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇന്ന് നവംബർ ഫസ്റ്റ് കേരളപ്പിറവി. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. കേരളപ്പിറവി ആശംസകൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്നത്തെ എപ്പിസോഡിൽ കിടിലൻ ലുക്കിലാണ് കേട്ടോ ലാലേട്ടൻ വരുന്നത്. തുടക്കം തന്നെ സ്നേഹത്തോടു കൂടി ലാലേട്ടൻ സ്നേഹത്തെക്കുറിച്ച് ചോദിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. എങ്കിലേ എന്നോട് പറ I love you എന്ന് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി. എല്ലാവർക്കും എന്ന് പറയുന്നില്ല, ചിലവർക്കൊക്കെ മനസ്സിലായി. അനീഷിനോട് ലാലേട്ടൻ ചോദിക്കുമ്പോൾ എല്ലാ കുടുംബാംഗങ്ങളും പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അക്ബർ പറയുന്നുണ്ട്, ചിരിക്കലടാ കള്ള. അപ്പോൾ ലാലേട്ടൻ വീണ്ടും അനീഷിനോട് ചോദിക്കുകയാണ്, പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ അനീഷ് പറയാണ്, അങ്ങനെ ഒരു ഫീല് തോന്നി, അപ്പൊ ഞാനത് പറഞ്ഞു. അത് ആ പറയാൻ തോന്നിയ ചങ്കുറ്റം സമ്മതിക്കണം. ഇത്രയും ക്യാമറകളുടെ മുന്നിൽ വെച്ചിട്ട് അത് റിയൽ ലവ് ആയിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, അതെന്താണെങ്കിലും അനീഷ് അനുമോളോട് ചോദിക്കാൻ കാണിച്ച ധൈര്യം സമ്മതിക്കണം. അനീഷ് പറയുമ്പോൾ തന്നെ കുടുംബാംഗങ്ങൾ എല്ലാവരും കൈയടിക്കാണ് കേട്ടോ. അതിൽ സാബുമാൻ മാത്രം ഇങ്ങനെ ദേഷ്യത്തോടുകൂടി ഇങ്ങനെ തലയെ കാട്ടുന്നുണ്ട്, എന്തൊക്കെയോ പിടികിട്ടി എന്നുള്ള രീതിയിൽ. എന്നാൽ അക്ബറും നിവിനൊക്കെ ഓ ഒരു വിഷയം കിട്ടി, അടുത്ത ആഴ്ച അനീഷ് ഏട്ടനെ ഒന്ന് വലയ്ക്കാൻ പാകത്തിനുള്ളൊരു വിഷയം കിട്ടി എന്നുള്ള രീതിയിലൊരു സന്തോഷമാണ്. ടോപ്പിക്ക് വിഷയം എന്ന് പറഞ്ഞാൽ പ്രണയമല്ലേ, അപ്പൊ എല്ലാവർക്കും ഉള്ളിലൊരു സന്തോഷമൊക്കെ ഉണ്ടാവുമല്ലോ. അത് കഴിഞ്ഞ് ലാലേട്ടൻ അനുമോളോട് ചോദിക്കാണ്, അനുമോളെ എന്തൊക്കെയുണ്ട് വിശേഷം? അനുമോൾ എഴുന്നേറ്റ് എന്ന് പറയുന്നു, നല്ല വിശേഷം ലാലേട്ടാ, ഇതേ കൂടുതൽ എന്ത് വിശേഷം ഉണ്ടാവാനല്ലേ, പാവ അനുഭവിക്കാന്നുള്ള മൊത്തം അനുഭവിച്ചു കഴിഞ്ഞു, ദാ ഇപ്പൊ അവസാനമായപ്പോ ഒന്ന് റിലാക്സ് ചെയ്യാന്ന് വിചാരിച്ചപ്പോ ദാ വരുന്നു അടുത്ത സംഭവം. അപ്പൊ അനുമോൾ പറയാണ് നല്ല വിശേഷം. മാത്രമല്ല അനുമോള് പറയുന്നുണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നതെന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് അതിശയം തോന്നിട്ടോ, ഇത്രയും സുന്ദരിയായ ഒരു കുട്ടിയെടുത്ത് ഇതുവരെ ആരും പറയാൻ ധൈര്യം കാണിച്ചിട്ടില്ല, അനീഷ് മാത്രം കാണിച്ചിട്ടുള്ള. എന്തോ അനുമോള് പറയുന്നു ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ പറയുന്നത്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ എന്ന്. അങ്ങനെ രസകരമായ നിമിഷത്തിലൂടെയാണ് കേട്ടോ തുടക്കം പോകുന്നത്. ഈ ഒരു വിഷയമൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ലാലേട്ടൻ ഒരു പ്രത്യേക കഴിവാണ് അല്ലേ. നമ്മൾ സീസൺ വണ്ണ് മുതൽ നമ്മൾ കാണുന്നില്ലേ ഈ ഒരു വിഷയമൊക്കെ, സ്നേഹം പ്രേമം ഒക്കെ ലാലേട്ടൻ നല്ല അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്യും. അങ്ങനെ ആർക്കും ഇലക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ തന്നെ ലാലേട്ടൻ ഇന്നത്തെ ആ ഒരു വിഷയം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഒരു ഫണ്ണാക്കി എടുത്താൽ മതി, കഴിയാറായില്ലേ. ഇപ്പം ഗെയിം സ്ട്രാറ്റജി ആയിക്കോട്ടെ റിയൽ ആയിക്കോട്ടെ അതെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും നമുക്കത് ഗെയിമായിട്ട് തന്നെ കാണാം. അതൊരു ഒരു ഫണ്ണായിട്ട് തന്നെ നമുക്ക് എടുക്കാം. അത്തരത്തിലാണ് ലാലേട്ടനെ ഇന്നത്തെ എപ്പിസോഡ് കൊണ്ടുപോകാൻ പോകുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കാതെ. അപ്പോൾ എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.